മൗറീഷ്യസ് സന്ദർശനത്തിന് ഒരുങ്ങുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകൾ സംബന്ധിച്ച് ബ്രിട്ടനുമായി പരസ്പര പ്രയോജനകരമായ ഒരു കരാറിൽ ഏർപ്പെടുന്നതിൽ ദ്വീപ് രാഷ്ട്രത്തിനുള്ള പിന്തുണ ഇന്ത്യ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലവുമായി പ്രധാനമന്ത്രി മോദി നടത്തുന്ന ചർച്ചകളിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നത്. മോദിയുടെ മൗറീഷ്യസ് സന്ദർശനം നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ആഗോള വിഷയങ്ങളിൽ മൗറീഷ്യസിനുള്ള ഇന്ത്യയുടെ പിന്തുണ വീണ്ടും ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ കൂടിക്കാഴ്ച ഇരുവിഭാഗവും തമ്മിൽ സഹകരണം വർദ്ധിപ്പിക്കുന്ന പുതിയ കരാറുകളിൽ കലാശിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതിരോധം, വ്യാപാരം, സാമ്പത്തിക സഹായം, സമുദ്ര സുരക്ഷ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ ഇന്ത്യയും മൗറീഷ്യസും പരസ്പരം സഹകരണം പുലർത്തുന്നുണ്ട്. മൗറീഷ്യസ് ഇന്ത്യയുടെ ഒരു സുപ്രധാന സമുദ്ര പങ്കാളിയാണ്. ഇന്ത്യയുടെ മേഖലാ ബന്ധങ്ങൾ, സുരക്ഷാ സഹകരണം, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സാമ്പത്തിക താൽപര്യങ്ങൾ എന്നിവയെയും മൗറീഷ്യസ് സഹായിക്കുന്നുണ്ട്. ദ്വീപ് രാഷ്ട്രവുമായുള്ള തന്ത്രപരവും സാമ്പത്തികവും നയതന്ത്രപരവുമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് പ്രധാനമന്ത്രി മോദിയുടെ മൗറീഷ്യസ് സന്ദർശനം അടിവരയിടുന്നത്. ഇന്ത്യയുടെ അടുത്ത സമുദ്ര പങ്കാളിയായാണ് മൗറീഷ്യസിനെ വിദേശകാര്യ സെക്രട്ടറി മിസ്രി വിശേഷിപ്പിച്ചതും. 2015 അവസാന സന്ദർശനത്തിനു ശേഷം പ്രധാനമന്ത്രി മോദി മൗറീഷ്യസിലേക്ക് മടങ്ങിയെത്തുന്നതിന്റെ അടയാളമാണിത്. അരനൂറ്റാണ്ടിലേറെ നീണ്ട ചരിത്രപരമായ കരാറിനു ശേഷം കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു സുപ്രധാന തീരുമാനത്തിൽ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചിരുന്നു. മുൻ മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നൌത്തിന്റെ കീഴിൽ അന്തിമമാക്കിയ കരാർ ചാഗോസിന്റെ മേലുള്ള പരമാധികാരം ബ്രിട്ടൻ ഉപേക്ഷിക്കുമെങ്കിലും ഏറ്റവും വലിയ ദ്വീപായ ഡീഗോ ഗാർസിയയിലെ ബ്രിട്ടൻ അമേരിക്ക സൈനിക വ്യോമതാവളത്തിന്മേൽ 99 വർഷത്തെ പാട്ടക്കരാർ നിലനിർത്തുമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. എന്നാൽ രാംഗൂലത്തിന്റെ നേതൃത്വത്തിലുള്ള പുതിയ മൗറീഷ്യസ് സർക്കാർ കരാറിന്റെ നിബന്ധനകൾ വീണ്ടും ചർച്ച ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ചാഗോസിനെ കുറിച്ച് ബ്രിട്ടനുമായി പുതിയ ചർച്ചകൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് മോദിയുടെ സന്ദർശനം എന്നതും ഏറെ ശ്രദ്ധേയമാണ്. മധ്യ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം 58 ചെറുതും പരന്നതുമായ ദ്വീപുകൾ ഈ ദ്വീപ സമൂഹത്തിലുണ്ട്. ചരിത്രപരമായി ഈ ദ്വീപ സമൂഹം ആദ്യം ഒരു ഫ്രഞ്ച് കോളനിയായിരുന്ന മൗറീഷ്യസിന്റെ കീഴിലായിരുന്നു. പിന്നീട് 1814 പാരീസ് ഉടമ്പടി പ്രകാരം മൗറീഷ്യസ് ബ്രിട്ടന് വിട്ടുകൊടുത്തു. 1965 കോളനിയായിരുന്ന മൗറീഷ്യസ് സ്വതന്ത്രമായ ഘട്ടത്തിൽ ചാഗോസ് ദ്വീപുകളുടെ ഉടമസ്ഥാവകാശം ബ്രിട്ടൻ ഏറ്റെടുത്തത്. തുടർന്ന് സൈനിക താവളം തുടങ്ങാനായി ആയിരക്കണക്കിന് പ്രദേശവാസികളെ ബ്രിട്ടൻ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളുമുണ്ടായി. ഈ സൈനിക താവളം പിന്നീട് അമേരിക്കയ്ക്ക് ലീസിന് നൽകുകയായിരുന്നു.
1968-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ മൗറീഷ്യസ് ഇംഗ്ലീഷുകാരുടെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. 1968 മുതൽ ചാഗോസിനായി മൗറീഷ്യസ് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് താനും. ഇത് വിട്ടുകൊടുക്കാനായി വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദവും ബ്രിട്ടന്റെ മേലുണ്ടായിരുന്നു. 2019-ൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഐക്യരാഷ്ട്രസഭയും ദ്വീപ് കൈമാറാൻ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടിരുന്നു. 1980-കൾ മുതൽ മൗറീഷ്യസ് ദ്വീപുകളുടെ മേലുള്ള ബ്രിട്ടന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം കരാർ ഒപ്പിട്ടത് അമേരിക്കയുടെ സമ്മർദ്ദത്തിലാണെന്നും വാദമുണ്ട്. കൂടാതെ സീഷെൽസ്, മൗറീഷ്യസ്, ബ്രിട്ടൻ എന്നിവിടങ്ങളിലായി ഇപ്പോൾ ചിതറിക്കിടക്കുന്ന വിവിധ ചാഗോസിയൻ ഗ്രൂപ്പുകൾ അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങാനുള്ള അവകാശത്തിനായി വാദിക്കുകയാണ്. ബ്രിട്ടീഷ് സർക്കാർ മൗറീഷ്യസിൽ നിന്ന് ചാഗോസ് ദ്വീപ സമൂഹത്തെ വിഭജിച്ചു. ആഫ്രിക്കയിൽ ഒരു പുതിയ കോളനി സൃഷ്ടിച്ചു. അതാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ മഹാസമുദ്ര പ്രദേശമെന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് പറയുന്നത്. 17-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ചുകാർ ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും അടിമകളാക്കി ദ്വീപിലെത്തിച്ചവരുടെ പിന്മുറക്കാരാണ് ഇവർ. ചാഗോസ് ദ്വീപുകളിൽ ഡീഗോ ഗാർസിയ ഒഴിച്ചുള്ളവയിൽ നിലവിൽ മനുഷ്യവാസമില്ല. 2019-ൽ രാജ്യാന്തര നീതിന്യായ കോടതി ബ്രിട്ടനോട് ചാഗോസ് ദ്വീപ് മൗറീഷ്യസിന് തിരിച്ചു കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പുതിയ ഉടമ്പടിയോടെ ചാഗോസിയൻസിന്റെ പിന്മുറക്കാർക്ക് ഡീഗോ ഗാർസിയ ഒഴിച്ചുള്ള ദ്വീപുകളിലേക്ക് തിരിച്ചുവരാം. ബ്രിട്ടനും മൗറീഷ്യസും തമ്മിലുള്ള തർക്കങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ട വിദേശകാര്യ സെക്രട്ടറി മിസ്രി ഇരു രാജ്യങ്ങളും പരസ്പരം വളരെ തീവ്രമായി ഇടപഴകിയിട്ടുണ്ടെന്നും ഈ വിഷയത്തിൽ പരസ്പരം സ്വീകാര്യമായ ഒരു കരാറിൽ എത്തിയിരിക്കാമെന്നും ഇന്ത്യ മനസ്സിലാക്കിയെന്നും പറഞ്ഞു. വിശദാംശങ്ങൾ ഇന്ത്യയും അംഗീകരിക്കേണ്ടവയാണ്. മൗറീഷ്യസിലെ മുൻ സർക്കാരും ഈ ചർച്ചകളിൽ പങ്കാളിയായിരുന്നു. പുതിയ സർക്കാർ ചില ക്രമീകരണങ്ങളിൽ എത്തിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ ഗവൺമെന്റിലെ മാറ്റത്തെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതും ചർച്ചകളിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.